പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാൾ ആഘോഷങ്ങൾ നടക്കുന്ന വേളയിൽ നമ്മൾ പരിശോധിക്കുന്നത് മോദിയുടെ പോപ്പുലാരിറ്റി അത് ഇടിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. ഏതാണ്ടൊരു ഇരുപത്തിനാല് വർഷത്തോളം മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും ഒക്കെ ഇരുന്ന പ്രധാനമന്ത്രി എത്രത്തോളം ഇപ്പം വിദേശയാത്രകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിൽ വലിയ പ്രശംസയൊക്കെ നേടിയ ഒരാളായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ എന്താണ് മോദിയുടെ ആ ഒരു ജനപ്രീതിയിൽ സംഭവിച്ചിരിക്കുന്ന ഇടിവ് എന്നതാണ് പരിശോധിക്കുന്നത്. അതിൽ ചില സർവേകൾ നടക്കുന്നുണ്ട്, ചില പഠനങ്ങൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇത് ഇടിഞ്ഞു എന്നുള്ളത്. അതിൽ പ്രധാനമായിട്ട് പറയുന്ന ചില കാര്യങ്ങൾ, ഒന്ന് പ്രധാനമായിട്ട് ഇന്ത്യ നേരിടുന്ന തൊഴിലില്ലായ്മയാണ്. മറ്റൊന്ന് ജനാധിപത്യം അപകടത്തിലേക്ക് വിശ്വസിക്കുന്നു, അപകടത്തിലായെന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. ഒപ്പം തന്നെ ഈ കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം, അങ്ങനെ പല വിഷയങ്ങളിലാണ് ആ പ്രീതി ഇടിഞ്ഞിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിലേക്ക് കടക്കുന്നു. അജിംസ്, എന്തുകൊണ്ടാണ് മോദിയുടെ ആ ജനപ്രീതി ഇടിഞ്ഞു എന്ന് പറയാൻ കാരണമാവുന്നത്?
മോദിയുടെ ജനപ്രീതി ഇടിഞ്ഞു എന്ന് പറയാൻ പാകത്തിനുള്ളൊരു മെറ്റീരിയലായിട്ടുള്ള എവിഡൻസ് നമ്മുടെ മുമ്പിലില്ല. അതായത് ഇപ്പോഴും വരുന്ന പോളുകളിലും അഭിപ്രായ സർവേകളിലും അദ്ദേഹത്തിന് അദ്ദേഹം തന്നെയാണ് ഏറ്റവും പോപ്പുലർ ലീഡർ ഇന്ത്യയിലെ. പക്ഷേ എൻ ഡി എയുടെ പെർഫോമൻസ്, പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിക്കുള്ള ജനപ്രീതി, ബി ജെ പിയുടെ സ്വീകാര്യത, ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് സ്വീകാര്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പോൾ പോളുകളിൽ പറയുന്നതിൽ അതിൽ ഇടിവുണ്ടായിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോഴും സ്റ്റിൽ അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ, അൻപത് ശതമാനത്തിലധികം റേറ്റിംഗ് ഉണ്ട് അദ്ദേഹത്തിന് ഇപ്പോഴും. അപ്പോൾ അങ്ങനെ റേറ്റിംഗ് വൈസ് നോക്കുകയാണെങ്കിൽ മോദിക്ക് അങ്ങനെ വലിയ തോതിലുള്ള ജനപ്രീതി നഷ്ടം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പോൾ ഈ ഈ നടക്കുന്ന അഭിപ്രായ സർവേകൾ, ഈ നമ്മുടെ നമുക്കറിയാലോ നമ്മുടെ എക്സിറ്റ് പോളുകൾ പോലെയും അഭിപ്രായ സർവേകളൊക്കെയും കൃത്യതയില്ലാത്തതാണ്. ഇന്ത്യയിൽ ഒട്ടും കൃത്യതയില്ലാത്തതാണ്. കൃത്യതകൾ വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമാണ് കൃത്യത ഉണ്ടാവുക. അപ്പോൾ അത് അത് യഥാർത്ഥത്തിലുള്ള ജന ജന ജനങ്ങളുടെ അഭിപ്രായം പ്രതിഫലിക്കുന്നുണ്ടോ എന്നുള്ളത് വേറെ ക്വസ്റ്റ്യനാണ്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മോദി വേവ് ഉണ്ടായിരുന്നു. ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ആ മോദി വേവ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഏറ്റവും വലിയ സംസ്ഥാനമായ യു പി ബി ജെ പിക്ക് ഒരു സ്ട്രോങ് ഹോൾഡാണ്. അവിടെ അവിടെ ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടു. അപ്പോൾ മോദി വേവ് ഉണ്ടോ യഥാർത്ഥത്തിൽ? അത് മോദി മത്സരിച്ച വാരണാസി ഉൾപ്പെടുന്ന സംസ്ഥാനമാണ് യു പി.
രാമക്ഷേത്രം ഉണ്ടാക്കിയതിന് ശേഷമുള്ള
രാമക്ഷേത്രം ഉണ്ടാക്കിയതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അപ്പോൾ ആ മോദി വേവ്, ഒരു മോദി തരംഗം, അതായത് മോദി വോട്ട് ചോദിച്ചാൽ വോട്ട് കിട്ടും, ബി ജെ പി ജയിക്കും എന്നുള്ള ആ ഒരു പെർസെപ്ഷൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കർണാടകയിലും അങ്ങനെയായിരുന്നു. കർണാടക തെരഞ്ഞെടുപ്പിലും മോദി നേരിട്ടിറങ്ങി പ്രചാരണം നടത്തിയതാണ്, കർണാടകയിൽ തോറ്റുപോയി. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതിന് വിപരീതമായി മഹാരാഷ്ട്രയിൽ അസ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മോദി വേവ് കാണുകയും ചെയ്തു. അത് മോദി വേവ് ആണോ മറ്റെന്തെങ്കിലും ആണോ എന്ന് ഇപ്പോഴും വ്യക്തതയില്ല. പ്രതിപക്ഷം ആ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവിടെ വോട്ട് ചോരി സംഭവിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പാരാമീറ്റേഴ്സ് നോക്കുമ്പോൾ ഈ മോദി വേവിന് ശക്തി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ദൃശ്യമാണ്.
ഞാൻ മോദി വേവ് ശരിക്കുമുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലത്ത്, അതായത് കഴിഞ്ഞ ലോക്സഭ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആ കോവിഡിൻ്റെ സമയത്തൊക്കെ ഈ ട്വിറ്റർ അനലിറ്റിക്സ് നോക്കുമ്പോൾ ഇപ്പോൾ മോദിക്ക് അനുകൂലമായും പ്രതികൂലമായിട്ടുള്ള പോസ്റ്റുകളുടെ എണ്ണം, ആ പോസ്റ്റുകളുടെ റീച്ച്, ആ പോസ്റ്റുകളുടെ എൻഗേജ്മെൻറ്റ്, ഇതൊക്കെ നോക്കുമ്പോൾ ഒരു വൺ is to one ആയിരുന്നു. അതായത് മോദിക്ക് അനുകൂലമായ ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ അത്രയും തന്നെ മോദിക്കെതിരായ ഒരു പോസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ട്വിറ്റർ അനലിറ്റിക്സ് നോക്കുമ്പോൾ അത് ത്രീ is to one ആയിക്കാണ്. അതായത് മോദിക്കെതിരായ മൂന്ന് പോസ്റ്റുകൾക്ക് വരുമ്പോൾ ഒരു പോസ്റ്റാണ് മോദി അനുകൂലിച്ച് വരുന്നത്. അപ്പോൾ അതിൻ്റെ റീച്ചിലും അതിൻ്റെ എൻഗേജ്മെൻറ്റിലും ലൈക്കുകളിലും റീ റീട്വീറ്റുകളിലും എല്ലാം ആ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഒന്നുകിൽ നമ്മൾ പറയാറുള്ള അല്ലെങ്കിൽ കൊട്ടിഘോഷിക്കപ്പെടാറുള്ള ബി ജെ പിയുടെ I T cell പ്രവർത്തനരഹിതമായിരിക്കുന്നു ഒന്നുകിൽ, അല്ലെങ്കിൽ അവരവരുടെ എൻഗേജ്മെൻറ്റ് കുറച്ചിരിക്കുന്നു. അതല്ലെങ്കിൽ നമ്മൾ ഇന്നുവരെ കേൾക്കാത്ത രീതിയിൽ ആളുകൾ ഈ പറയുന്ന ഡിസെൻറ്റ് തുറന്നു പറയാൻ തയ്യാറാകുന്നു. ഭരണകൂടത്തെ വിമർശിക്കാനും മോദിയോടുള്ള എതിർപ്പും തുറന്നു പറയാൻ ആളുകൾ തയ്യാറാകുന്നു, കൂടുതൽ വോക്കലാകുന്നു എന്നാണ് കാണേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് മോദിക്ക് ഇത്രയും ജനപിന്തുണ ഉണ്ടായിരുന്നില്ലേ? മോദിക്ക് അനുകൂലമായൊരു നറേറ്റീവ് ആയിരുന്നല്ലോ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവും ഉണ്ടാവുമായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് ആളുകൾ മിണ്ടിയിരുന്നില്ലെന്ന് വെച്ചാൽ ചിലപ്പോൾ അന്നത്തേക്കാൾ ഇന്ന് ആളുകൾ കൂടുതൽ പറയാൻ ധൈര്യപ്പെടുന്നു. അതിപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ രാഷ്ട്രീയ കാലാവസ്ഥയും ഒരു കാരണമായിരിക്കാം. അതിൻ്റെ കാരണം കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി കേവല ഭൂരിപക്ഷം നേടിയ ബി ജെ പി ഇത്തവണ ഒരു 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 സഖ്യകക്ഷിയായിട്ടാണ് സർക്കാരാണ്, ഒരു മൈനോറിറ്റി സർക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു സർക്കാരിരിക്കെ ആളുകൾക്ക് കുറേ കൂടി ഇത് തുറന്നു പറയാൻ, ഡിസെൻറ്റ് തുറന്നു പറയാനുള്ളൊരു ധൈര്യം വരുന്നു. അതിൻ്റെ ഭാഗമായി സോഷ്യൽ മീഡിയയിൽ പ്രതിപക്ഷത്തിന് ശബ്ദം കൂടുതൽ കേൾപ്പിക്കപ്പെടുകയും പ്രതിപക്ഷത്തിന് നറേറ്റീവിന് കൂടുതൽ പിന്തുണ കിട്ടുകയും മറ്റേ മറ്റേത് അത്ര ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അതിനർത്ഥം അതില്ല എന്നല്ല, അതിനേക്കാൾ കൂടുതൽ പ്രതിപക്ഷ സ്വരങ്ങൾ, വിമത സ്വരങ്ങൾ കൂടുതൽ കേൾപ്പിക്കപ്പെടുന്നു എന്നുള്ളതുമാകാം. എന്തായാലും പോപ്പുലാരിറ്റി ഡിക്ലൈൻ ആവുന്നുണ്ട്. പക്ഷേ ആ പോപ്പുലാരിറ്റി ഡിക്ലൈൻ നമുക്കിങ്ങനെ എന്താണ് പറയുക, മെറ്റീരിയലായിട്ട് ഇതാണ് അതിൻ്റെ കണക്ക് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ തക്ക തെളിവുകൾ നമ്മുടെ മുമ്പിലില്ല. ഈ സോഷ്യൽ മീഡിയ അനലിറ്റിക്സും അതുപോലെ എന്താണ് പറയുക, പ്രതിപക്ഷ നറേറ്റീവിന് ലഭിക്കുന്ന കൂടുതൽ ട്രാക്ഷനും.
ആർ എസ് എസിന് അതിൽ പങ്കുണ്ട്.
ആർ എസ് എസിൻ്റെ പങ്കെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു തിയറി ഭയങ്കരമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒന്ന്, ഈ മൂന്നാം മോദി സർക്കാർ എന്ന് പറയുന്നത് ആ സർക്കാരിൽ ആർ എസ് എസ് അതൃപ്തരാണ്, അവരതിൽ നിന്ന് ഡിസ്റ്റൻസ് പാലിക്കുന്നു. മറ്റൊന്ന്, മോദിയോട് അതൃപ്തി ആർ എസ് എസിനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആർ എസ് എസ് ഒരിക്കലും അത് പരസ്യമായിട്ട് പറയുകയോ അങ്ങനെ എന്തെങ്കിലും സൂചന നൽകുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ എഴുപത്തഞ്ചാം വയസ്സിൽ മോദി വിരമിക്കണം എന്ന് എന്ന് ആർ എസ് എസിൻ്റെ അഭിപ്രായം ഉണ്ട്. അതുകൊണ്ടാണ് മോഹൻ ഭാഗവത് ഒരു പരിപാടിയിൽ പൊതുപ്രവർത്തകർ എഴുപത്തഞ്ചാം വയസ്സിൽ വിരമിക്കണമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം തന്നെ അത് തിരുത്തുകയുണ്ടായി. അപ്പം ഇപ്പോൾ മോദിയാണ് ആർ എസ് എസിൻ്റെ ഒരേ ഒരു ചോയ്സ് എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. മോ ആർ എസ് എസിന് പല ചോയ്സുകളുണ്ട്. പക്ഷേ മോദിയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ കാലം ബി ജെ പിക്ക് അധികാരത്തിൽ നിലനിൽക്കാൻ സഹായിച്ച ഒരു വ്യക്തിത്വവും ഒരു ഇമേജറി. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ആർ എസ് എസിനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും പെനിട്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു O B C vote bank എന്ന് പറയുന്നത്. ആ ഒ ബി സി വോട്ട് ബാങ്കിലേക്ക് മോദിയെ എന്ന ഒ ബി സി മുഖം വെച്ചുകൊണ്ട് അവർക്ക് പെനിട്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. കാരണം ആർ എസ് എസിനെ സംബന്ധിച്ച് ഒരു ബാലികേറാമല്ല. കാരണം മണ്ഡൽ പ്രക്ഷോഭകാലം മുതൽ കാരണം ഒ ബി സി സംവരണത്തിനെതിരായിരുന്നു ആർ എസ് എസ്. അപ്പോൾ മണ്ഡൽ പ്രക്ഷോഭകാലം മുതൽ തന്നെ ആർ എസ് എസിന് എത്തിപ്പെടാൻ കഴിയാത്തൊരു ഏരിയ ആയിരുന്നു അത്. പ്രത്യേകിച്ചും യു പി പോലുള്ള വലിയ സംസ്ഥാനങ്ങളിൽ ഒ ബി സി പിന്നാക്ക വോട്ടുകളുള്ള സംസ്ഥാനങ്ങളിൽ ആർ എസ് എസിന് ഒട്ടും പെനിട്രേഷൻ ഉണ്ടായിരുന്നില്ല. ആ പെനിട്രേഷൻ പവർ കിട്ടുന്നത് എവിടെ നിന്നാണ്? ഒരു ഒ ബി സിക്കാരനായ മോദി വരുന്നതോടുകൂടിയാണ്. അപ്പോൾ ഒ ബി സി വോട്ട് ബാങ്കിൽ വലിയ തോതിലുള്ള പെനിട്രേഷൻ ഉണ്ടായി. അപ്പോൾ അത് കളഞ്ഞു കുളിച്ചുകൊണ്ട്, മോദിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആർ എസ് എസ് നാളെ ഇപ്പോൾ ഒരു ബ്രാഹ്മണമുഖമായ നിതിൻ ഗഡ്കരിയെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു ക്ഷത്രിയനായ ദിഗ്വിജയ് സിംഗിനെയോ അല്ല രാജ്നാഥ് സിംഗിനെയോ മറ്റോ മുന്നിൽ വയ്ക്കുമെന്ന് കരുതാൻ കഴിയില്ല. കാരണം അവരുടെ ഏറ്റവും സേഫ് പ്ലേ ഇപ്പോഴും മോദി തന്നെയാണ്. അവരുടെ ഏറ്റവും നല്ല തുറുപ്പിയിട്ട് മോദിയാണ്. അധികാരം കൈയൊഴിഞ്ഞ ആർ എസ് എസ് എന്നാൽ ഇനി മോദി ഞങ്ങൾക്ക് ഇഷ്ടമല്ല, മോദിയെ മാറ്റി നിർത്തി കളയാം, കുറേ കൂടി ആദർശധീരമായ നിലപാട് സ്വീകരിക്കാമെന്നും ആർ എസ് എസ് വിചാരിക്കില്ല. ആർ എസ് എസിന് അധികാരം വളരെ വളരെ പ്രധാനമാണ്. കാരണം ആർ എസ് എസിൻ്റെ നൂറാം വാർഷികമാണ്, നൂറ് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. അവരെ സംബന്ധിച്ച് തുടർച്ചയായി മൂന്ന് ടേം അവർ പിന്താങ്ങുന്ന ഒരു സർക്കാർ, ഒരു പാർട്ടി അധികാരത്തിലിരിക്കുന്നു എന്നുള്ളതൊക്കെ അവരെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. എന്ന് മാത്രമല്ല, ഹിന്ദുരാഷ്ട്രം എന്ന അവരുടെ ഒരു എന്താണ് പറയുക ലോങ്ങർ ഡ്രീമിലേക്ക് അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ട പരിഷ്കരണങ്ങളെല്ലാം അമിത്ഷായും മോദിയും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസ് പാസ്സാക്കിയിട്ടുള്ള പ്രമേയങ്ങൾ, ആർ എസ് എസിൻ്റെ അജണ്ടകൾ എന്തൊക്കെയാണോ അത് വൺ ബൈ വൺ ആയിട്ട് അമിത്ഷായും മോദിയും ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അത് ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നതാവട്ടെ, ന്യൂനപക്ഷങ്ങളുടെ പൗരത്വം ഇല്ലാതാക്കുന്നതാകട്ടെ, ന്യൂനപക്ഷങ്ങളുടെ വോട്ടധികാരം ഇല്ലാതാക്കുന്നതാകട്ടെ, അവർ മുന്നോട്ട് വെച്ച ഏതൊക്കെ കാര്യങ്ങളാണോ ആർ എസ് എസ് മുന്നോട്ട് വെച്ച ഏതൊക്കെ കാര്യങ്ങളൊക്കെ ഏറ്റവും ഭംഗിയുമായും വൃത്തിയുമായും പ്രിസൈസായും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഭരണകൂടം. അപ്പോൾ അതുകൊണ്ട് മോദി ആർ എസ് എസിന് ഭീഷണിയാണ്, ആർ എസ് എസിനേക്കാൾ മോദിയും അമിത്ഷായും വളർന്നു, അതുകൊണ്ട് അവരെ ഇനി വളരാൻ അനുവദിക്കില്ല, അങ്ങനെയുള്ള തിയറികളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്ന ആർ എസ് എസിനെ സംബന്ധിച്ച് ഏറ്റവും സേഫായിട്ടുള്ള ഏറ്റവും മൂർച്ചയുള്ള രണ്ടായുധങ്ങളാണ് അമിത്ഷായും മോദിയും എന്നാണ്. അവരെ തള്ളി പറഞ്ഞുകൊണ്ട് ആർ എസ് എസിനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ് നിഷാദ്, കുറച്ച് കാലം മുമ്പ് വരെ നമ്മൾ കേട്ടോണ്ടിരുന്നത്, അതായത് ഞാൻ സംഘിയല്ല പക്ഷേ മോദി അനുകൂലിയാണ് എന്നൊരു സാധനം പറയായിരുന്നു. പ്രത്യേകിച്ച് ആ കൊള്ളാമെന്ന് ആ യൂത്താണ് കൂടുതൽ അത് പറഞ്ഞുകൊണ്ടിരുന്നത്.
മോദി കൊണ്ടുവന്ന വികസനം കൊള്ളാം.
പക്ഷേ കുറച്ചു കാലമായിട്ട് അത് കേൾക്കുന്നില്ല. അപ്പോൾ എന്തൊക്കെ ഘടകങ്ങളാണ് മോദിയെ ഇഷ്ടമുണ്ടായിരുന്ന ആളുകളിൽ നിന്ന് അകറ്റുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് മോദി അൺപോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്, മോദിക്കുള്ള സ്വീകാര്യത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ അത്ഭുതപ്പെടുകയും ചിലപ്പോൾ പരിഹസിക്കുകയൊക്കെ ചെയ്യും. മോദി തന്നെയല്ലേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടവറിംഗ് ലീഡർ, അവരല്ലേ ഇപ്പോഴും ഭരിക്കുന്നത്, ഈ ബി ജെ പി തന്നെയല്ലേ ഏറ്റവും വലിയ പാർട്ടി, പിന്നെ മോദി അൺപോപ്പുലർ ആവുമെന്ന് പറഞ്ഞതിൻ്റെ സാങ്കത്യം എന്താണെന്നൊക്കെ ചോദിക്കും. മോദിയെ മാത്രം എടുത്താണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഏത് പ്രോഡക്റ്റും വിൽക്കുന്നത്, ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് വിൽക്കുന്നു എന്ന് കരുതുക, കാലാകാലങ്ങളായിട്ട് ഓരോ ഫ്രിഡ്ജും വിൽക്കുന്നത് ആദ്യം പറയുന്നത് ഞങ്ങളുടെ ഫ്രിഡ്ജ് ഏറ്റവും കുറവ് വൈദ്യുതി എടുക്കുന്ന ഫ്രിഡ്ജാണ്. പിന്നെ പറയുന്നത് എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഓരോന്നിൻ്റെയും തണുപ്പ് നിയന്ത്രിക്കാൻ കഴിയില്ല ടെക്നോളജി ഉള്ളതാണ്, ഇതിന് ത്രീ സ്റ്റാർ ഉള്ളതാണ്, ഫൈവ് സ്റ്റാർ ഉള്ളതാണ്, അല്ലെങ്കിൽ ഇതിന് കൂടുതൽ ഡോറുകളുണ്ട്, കൂടുതൽ സ്പേസ് ഉണ്ട്. ഓരോ തവണയും ഓരോ പ്രോഡക്റ്റ് വിൽക്കുന്നത് ഓരോ തരത്തിലുള്ള പ്രത്യേകതകൾ അവകാശപ്പെട്ടുകൊണ്ടാണ്. തുടക്കകാലത്തുണ്ടായിരുന്നൊരു പ്രത്യേകതയായിരിക്കില്ല ഇപ്പോൾ അവകാശപ്പെടുന്നത്. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന പ്രഭാവത്തെയും എങ്ങനെ ഹിന്ദുത്വ രാഷ്ട്രീയം ഓരോ തവണയും വിൽക്കുന്നു, ഓരോ തവണയും അതിനെ മാറ്റിപ്പണിന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേക്ക് വരാൻ മോദി മുന്നോട്ട് വെക്കുന്ന വികസനാശയങ്ങൾ, മോദി മുന്നോട്ട് വെക്കുന്ന ന്യൂ ഭാരത് എന്ന് പറയുന്ന ആശയത്തെ അവർ വല്ലാതെ സെൽ ചെയ്തിട്ടുണ്ട്.
ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മോദി മുന്നോട്ട് വെക്കുന്ന തീവ്ര ഹിന്ദുത്വ ആശയത്തെ അവർ സെല് ചെയ്തിട്ടുണ്ട്. ആ ഘട്ടവും കഴിയുമല്ലോ. എക്കാലത്തും ഒരാളെ മാത്രം ഒരു പ്രധാനപ്പെട്ട ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റായി വെച്ച് ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ കഴിയില്ല. പ്രോഡക്റ്റ് വിൽക്കണം, അതിനവർ പല മാർഗ്ഗങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ ആ പ്രോഡക്റ്റ് വിൽക്കാനുള്ള എപ്പോഴത്തെയും ഉപാധി മോദി അല്ല. അതൊക്കെ നമ്മൾ കാണേണ്ട കാര്യം, കർണാടകയിൽ അവർ തോറ്റുപോയല്ലോ. ആ സൗത്തിലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷണ ഭൂമികയാണ് കർണാടക. അവിടെ ജയിക്കാൻ ആഞ്ഞു പണിതു എന്ന് മാത്രമല്ല, അവിടുത്തെ നഗരമണ്ഡലങ്ങളിലാകെ മോദി തന്നെയും വന്ന് വലിയ റോഡ് ഷോകൾ നടത്തി. ആ മോദി പങ്കെടുത്ത മണ്ഡലങ്ങളിൽ പ്രത്യേകമായി തന്നെ അവർ തോറ്റുപോവുകയും ചെയ്തു. അപ്പോൾ ഒരു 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 പ്രതിസന്ധി ഉണ്ടാവുന്ന ഘട്ടത്തിൽ, ഒരു സങ്കീർണത ഉണ്ടാവുന്ന ഘട്ടത്തിൽ, നമ്മൾ തോറ്റുപോകുന്നൊരു ആശങ്കയുള്ള ഘട്ടത്തിൽ മോദി ഇറക്കാം, മോദി അതിൻ്റെ പ്രശ്നങ്ങളെ മറികടന്ന് വിജയിപ്പിച്ചോളും. ആ കാലം കഴിഞ്ഞു. എല്ലാ പ്രതിസന്ധിയുള്ള സ്ഥലത്തും മോദി ഇറങ്ങിയാൽ ജയിക്കും എന്ന് പറയുന്ന സാധനം കഴിഞ്ഞു. മോദി ഇറങ്ങിയാലും ജയിക്കാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എന്താണ്, മോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രം സെല്ല് ചെയ്യാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ആ സംഗതി കഴിഞ്ഞു. അതേസമയം മോദി മോദി മുന്നോട്ട് വെക്കുന്ന ഭരണപരമായ അവരുടെ ഹിന്ദുത്വ ആശയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ഡിവൈഡുകൾ, മോദി വായിൽ നിന്ന് അദ്ദേഹം പ്രസംഗിക്കുന്ന ഈ പറയുന്ന വിഭജനാശയങ്ങൾ, ഇതിനെല്ലാം കൂടെ ഒരു സംഗതി ഇപ്പോഴും ഉണ്ട്. അതിൻ്റെയും പൂർണ്ണ സ്വഭാവം, അതിനെ നായകനായി മോദിയെ നിർത്തി എന്തുമാത്രം സക്സസ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ, മോദി നായകനായതാണല്ലോ പ്രാണപ്രതിഷ്ഠ. അവിടെ ആ മണ്ഡലത്തിൽ തോറ്റുപോയല്ലോ. അവിടെ വിചാരിച്ചതിൽ മുപ്പത്തഞ്ച് സീറ്റ് കുറഞ്ഞു പോയല്ലോ. ഏറ്റവും വലിയ ലാർജസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ സ്റ്റേറ്റായിട്ട് അതിനെ മാറ്റാൻ വിചാരിച്ചു സീറ്റെണ്ണത്തിൽ നടന്നില്ലല്ലോ. അപ്പം മോദി എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയെ എടുത്ത് നിരന്തരം സെല്ല് ചെയ്തുകൊണ്ടിരിക്കാൻ വിചാരിച്ചാൽ അതിന് ചില തിരിച്ചടികൾ നേരിടുന്നുണ്ട്. അത് നമ്മൾ പുതിയ കാലത്തെ ആൾക്കാർ നേരത്തെ പറഞ്ഞല്ലോ, ധന്യ പറഞ്ഞു, ഞാൻ സംഘിയൊന്നുമല്ല, പക്ഷേ മോദി കൊണ്ടുവന്ന നോട്ട് നിരോധനം കൊള്ളാം, അത് നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കുന്ന ഒന്നാണ്. ഞാൻ സംഘിയൊന്നുമല്ല, പക്ഷേ മോദി കൊണ്ടുവരുന്ന വികസനാശയങ്ങൾ കൊള്ളാം. മോദി തന്നെയും പറഞ്ഞു, ഞാൻ അധികാരത്തിൽ വന്നാൽ പിന്നെ വിദേശത്തുള്ള മുഴുവൻ ചെറുപ്പക്കാരും മടങ്ങി വരണം, ഇന്ത്യയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ കണ്ട് ആകൃഷ്ടരായവരും അല്ലെങ്കിൽ ആ ആ വഴിയിലൂടെ തന്ത്രപരമായ സംഘപാളത്തിലേക്ക് പോയവരും ഒക്കെ ഉണ്ട്. ഇതിലൊരു കാര്യമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ സമയത്താണ് ധ്രുവ് റാഠി നമ്മുടെ ജനാധിപത്യ സംവിധാനം അട്ടിമറിക്കപ്പെടുകയും ഇതൊരു ഓട്ടോക്രാറ്റിക് സ്റ്റേറ്റായി മാറുകയും ചെയ്യുന്നു പറഞ്ഞത്. ആ വീഡിയോ കോടിക്കണക്കിന് ആളുകൾ കണ്ടു. അതൊരു സീരിയസ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഇഷ്യൂ ഡിസ്കസ് ചെയ്യുന്ന വിഷയമായിട്ട് കൂടി അത് കോടിക്കണക്കിന് ആളുകൾ കണ്ടു. എന്ന് വെച്ചാൽ ഈ രാജ്യം അതിൻ്റെ സ്വഭാവം നഷ്ടപ്പെടുത്തുകയാണെന്നും നഷ്ടപ്പെടുത്താൻ മോദി പണിയെടുക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് ആളുകൾ സീരിയസ് ആയി എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ മനുഷ്യർ അവർ സീരിയസ് ആയി എടുക്കുന്നു. പിന്നെ വേ ഏതൊന്നിനും ഇപ്പോൾ റൈറ്റ് വിങ് ആശയത്തിന് ലോകത്താകമാനം ഒരു പടർച്ചയുണ്ട്. പക്ഷെ അതിനൊരു ഒരു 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 വേലിയേറ്റ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ അത് വീഴും, ആരും വീഴും, നേതാവും വീഴും, നേതാവിൻ്റെ ആശയവും വീഴും. വീഴുക എന്ന് വെച്ചാൽ അതിന് കുറവുണ്ടാവും, ഡിപ്പുണ്ടാവും. അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന വെറുപ്പും വിദ്വേഷമൊക്കെ ഓക്കെ മാക്സിമത്തിൽ പറഞ്ഞു, ഞങ്ങളതിൽ ചാർജായി. പക്ഷെ അതിൻ്റെ കൂടെ നിങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ തൊഴിലെവിടെ, നിങ്ങൾ കൊണ്ടുവരുന്ന സമാധാനം എവിടെ, നിങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ വികസനം എവിടെ, ഏറ്റവും പുവർ ബെൽറ്റായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ എവിടെ എന്നുള്ള ക്വസ്റ്റൻ അവിടെയുണ്ട്. ആ ക്വസ്റ്റൻ ഇപ്പോഴും ഇവർക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞ എപ്പോഴത്തെയും പ്രശ്നം, എല്ലാത്തിൻ്റെയും പീക്കിലെത്തിയ മനുഷ്യർ അവസാനം അവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കും. അരി എവിടെ, ചോറെവിടെ, കുട്ടിക്കുള്ള പാലെവിടെ, ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ ദൈനംദിന തൊഴിലെവിടെ എന്നുള്ള ചോദ്യം ചോദിക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിലാണ് ഈ പ്രൊപ്പഗൻഡ മുഴുവൻ പൊളിയുക. സോ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, മോദി ആ ഒരു സന്ദർഭത്തെ അഭിമുഖീകരിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വന്ന് പറഞ്ഞാൽ, അപ്പം അദ്ദേഹത്തിന് പോലും നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന വെറുപ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിളിച്ചു പറയേണ്ടി വന്നതിന് കാരണം അദ്ദേഹം ഏറ്റവും ഓപ്പണായിട്ട് വെറുപ്പൊരു തെരഞ്ഞെടുപ്പ് പറയുന്നത് ഒരുപക്ഷെ ആ ഗുജറാത്ത് കഴിഞ്ഞ ശേഷം ഇവിടെ ആയിരിക്കും. അങ്ങനെ പറയേണ്ടി വരുന്നത് ആ ഒരു സംഗതി സ്മെല്ല് ചെയ്യുന്നതുകൊണ്ടാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങി നിന്ന് നരേന്ദ്രമോദി നാട് രക്ഷിക്കുമെന്ന ഒറ്റ വാക്കിൽ ആളുകൾ അതിനകത്ത് സെറ്റാവില്ല. അപ്പോൾ അതിൻ്റെ കൂടെ പരമാവധി ഡിവൈഡ് വർത്തമാനങ്ങൾ പറഞ്ഞു നോക്കി, എന്നിട്ട് ഇവിടെ എത്തി. എന്നിട്ടും അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കാനോ പഴയതിൻ്റെ തുടർച്ച ഉണ്ടാക്കാനോ കഴിഞ്ഞില്ല എന്ന് കാണുക. ഇപ്പോൾ ഈ പറയുന്ന സർവേ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് മോദി താഴേക്ക് പോകുന്നു എന്ന് പറയുന്നു. ഇന്ത്യ ടുഡേ പോലുള്ള സ്ഥാപനങ്ങളാണ് പറയുന്നത്, ഓർക്കണം. ഗോദി മീഡിയയുടെ ലിസ്റ്റിൽപ്പെടുന്ന സ്ഥാപനങ്ങളാണ് പറയുന്നത് മോദിയുടെ പ്രഭ എന്ന് പറയുന്നത് പഴയ പോലെ ഇല്ല. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും പോയി നോക്ക്. ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തുന്ന ഒരു പ്രൊട്ടസ്റ്റ്, അദ്ദേഹം നടത്തുന്ന ഒരു സമരം, അതിനെന്തുമാത്രം ആൾക്കാരുണ്ട്. ഇപ്പോൾ മണിപ്പൂരുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നിയമസഭയിൽ ലോക്സഭയിൽ സംസാരിക്കുന്നു, അതിന് കിട്ടിയ ആൾക്കാരുടെ എണ്ണം, അതിന് ഒന്നര മണിക്കൂറെടുത്ത് മോദി മറുപടി പറയുന്നുണ്ട്, അതിന് കിട്ടിയ ആൾക്കാരുടെ വ്യൂവർഷിപ്പ് നോക്കണം. ആളുകൾ ആരെ വാല്യൂ ചെയ്യുന്നു, പുതിയ തലമുറ ആരെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു, ആര് പറയുന്നതിനകത്താണ് കണ്ടന്റ് ഉള്ളത്. മോദി പ്രസംഗിക്കാൻ വരുമ്പോൾ ആളുകൾക്കറിയാം എന്താണ് മോദി കുറേ പഴയ കഥ പറയും, നെഹ്റുവിനെ കുറേ പറയും, അതിനുശേഷം എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിറങ്ങും. രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് സീരിയസ് ആയിട്ടുള്ള ജനകീയ പ്രശ്നങ്ങളാണ്, അത് കേൾക്കാൻ ആളുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ബി ജെ പിയുടെ പേജിനെ ഒരു ഘട്ടത്തിൽ മറികടക്കുന്നു. കോൺഗ്രസിൻ്റെ പേജ് തകർന്ന് തരിപ്പണമായി പോയി എന്ന് നാം വിചാരിക്കുന്ന കോൺഗ്രസിൻ്റെ പേജ് ബി ജെ പിയുടെ പേജിനെ മറികടക്കുന്നു. ഇപ്പോൾ വല്ല ബോട്ടും വെച്ച് അതിനെ ചിലപ്പോൾ തിരിച്ചെടുത്ത് കാണും, ഞാൻ നോക്കിയിട്ടില്ല, അവസാനം ലാസ്റ്റ് അപ്ഡേറ്റ് നോക്കിയിട്ടില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി നടത്തുന്ന ഭാരത് ജോഡോ യാത്രയ്ക്കുണ്ടായിട്ടുള്ള സ്വീകാര്യത, വോട്ടർ അധികാര യാത്രയ്ക്കുണ്ടായ സ്വീകാര്യത, ഈ സ്വീകാര്യത എന്ന് പറയുന്നത് മോദി പറയുന്നത് മാത്രമല്ല ഞങ്ങൾ കേൾക്കുന്നത്, ഞങ്ങൾ പ്രതിപക്ഷ ശബ്ദത്തെയും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വേറെ സംഭവം ഉണ്ടല്ലോ. നിങ്ങൾ നാഷണൽ സോറി നോർത്തിലേക്ക് പോയാലുള്ള അവിടുത്തെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സും അവിടുത്തെ റീൽ ട്രെൻഡുകളും നോക്കുക, അതിനകത്ത് കോൺഗ്രസ് കൊണ്ടുവരുന്ന ആശയങ്ങളും സമരങ്ങൾക്കും വലിയ സ്വീകാര്യതയും വിസിബിലിറ്റിയും ഉണ്ട്. എന്ന് വെച്ചാൽ നരേന്ദ്രമോദി മാത്രം ഒരു ഏക നേതാവ്, അദ്ദേഹത്തിന് മാത്രം സർവ്വപ്രഭയും, അദ്ദേഹത്തിൻ്റെ പ്രഭയിൽ ബാക്കിയെല്ലാം നിഷ്പ്രഭം എന്ന സംഗതി പോയി. മോദി തന്നെ ഇപ്പോഴും കമ്പാരിറ്റീവ്ലി വലിയ നേതാവ്, വലിയ നേതാവ് മീൻസ് സ്വീകാര്യതയുള്ള അവരാണല്ലോ ഇന്ത്യയിലെ വലിയ പാർട്ടി, അതിൻ്റെ നേതാവ് നിലയ്ക്കുള്ള സംഗതി അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അദ്ദേഹം മാത്രം എന്നൊരു സിനാരിയോ ഒഴിവായി. കാരണം കോൺഗ്രസ് നൂറ് സീറ്റുള്ള പാർട്ടിയായിട്ട് വന്നു, അതിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയെ പപ്പു എന്നിപ്പോൾ ആരും വിളിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പുറത്ത് രാഹുൽ ഗാന്ധി വലുതാവുന്നു, അയാളുടെ അയാളുടെ ഒരു ക്രെഡിബിലിറ്റി കൂടുന്നതിൻ്റെ അർത്ഥം അപ്പുറത്ത് വീക്കാവുന്നതുകൊണ്ടാണല്ലോ. അപ്പോൾ ആ യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടതുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു മോദി മാത്രം രണ്ടായിരത്തി പതിനാല് മുതൽ പത്ത് വർഷമായി ആൾക്കാർ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ മോദിയെ കൊണ്ട് പറ്റുന്നൊരു പരിമിതി ഉണ്ടെന്ന് ആളുകൾക്ക് മനസ്സിലായി. കാരണം ചെറുപ്പക്കാർക്കെല്ലാം മനസ്സിലാവില്ല, കാരണം അവർക്ക് മനസ്സിലാവുന്നുണ്ട് അന്താരാഷ്ട്ര വില വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില കുറവാണ്, പോരാത്തതിന് നമുക്ക് റഷ്യ പത്തോ മുപ്പതോ ശതമാനം ഡിസ്കൗണ്ട് തരുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇവിടെ കൊണ്ടുവന്ന് ഇരുപത് ശതമാനം എഥനോളും ചേർക്കുകയാണ്, എന്നിട്ട് നമ്മുടെ വിലയൊന്നും കുറയ്ക്കുന്നില്ല. അപ്പോൾ ജിക്ക് ഇതിനെ കൊണ്ടൊന്നും അയാൾ വിചാരിച്ചാലും നമുക്ക് എണ്ണ വില കുറച്ച് തരാൻ പറ്റില്ല, അത് വേറെ ആർക്കുമാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. തൊഴിൽ കിട്ടുന്നില്ല പ്രശ്നമുണ്ട്. ജി വരുമ്പോൾ എല്ലായിടത്തും തൊഴിൽ തരാമെന്ന് പറഞ്ഞു. റെയിൽവേയിൽ മാത്രം മൂന്ന് ലക്ഷം തൊഴിൽ അവസരങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നു, പക്ഷേ അതൊന്നും നികത്തുന്നില്ല. സൈന്യമായിരുന്നു വലിയ പ്രതീക്ഷ. അവിടെ അദ്ദേഹം അഗ്നിവീർ പദ്ധതി കൊണ്ടുവന്ന് മൂന്നോ നാലോ വർഷം കഴിഞ്ഞാൽ പണി നിർത്തി പൊക്കോണമെന്നുള്ള പുതിയ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന കത്തിക്കലിനപ്പുറത്തേക്ക് വാഗ്ദത്തം നിറവേറ്റുന്നതിലും ആളുകളുടെ ജീവിതം മെച്ചപ്പെടുന്നതിലും അങ്ങനെ പണിയെടുക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ധ്രുവറാട്ടിയെ കേൾക്കുന്നു, അവർ രാഹുൽ ഗാന്ധിയെ കേൾക്കുന്നു, അവരുടെ മൂവ്മെൻറ്റുകളുടെ ഭാഗമാകുന്നു. അതുകൊണ്ട് എന്താ പറയുന്നത്, ഉത്തർപ്രദേശ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇവരുടെ വോട്ട് കുറയുന്നുണ്ട്. അപ്പോൾ ഇത് ലോകത്തേത് മനുഷ്യനും അങ്ങനെ ജീവിതാന്ത്യം വരെ സർവ്വപ്രഭയോടെ ഇരിക്കാൻ ആർക്കും പറ്റില്ല. എവിടെയെങ്കിലുമൊക്കെ ആളുകൾക്ക് കുറച്ച് കഴിയുമ്പോൾ മടുക്കുമല്ലോ. ഈ ഈ ഈ ഈ വാഗ്ദത്തിൻ്റെയും പി ആറിൻ്റെയും ഒക്കെ ബഹളം കഴിയുന്ന ഒരു മൊമെൻറ്റിലാണ് ജീവിതം എന്ന് പറയുന്ന യാഥാർത്ഥ്യം കടന്നു വരിക. അവിടെ ആൾക്കാർ ശരിയായിട്ട് ഓഡിറ്റ് ചെയ്യും. അതിൻ്റെ ബുദ്ധിമുട്ട് മോദി അനുഭവിക്കുന്നുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ മോദി എല്ലായിടത്തും ജയിക്കുന്നുണ്ടല്ലോ ചോദ്യം. ആ ചോദ്യം ചോദിക്കാൻ പറ്റാത്തൊരു വർഷമാണിത്. കാരണം ബാംഗ്ലൂരിലെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം എല്ലായിടത്തും ജയിക്കുന്നുണ്ടല്ലോ എന്ന് വെച്ചാൽ അതെങ്ങനെയാണ് ജയിച്ചത് ഞങ്ങൾക്ക് നോക്കണം എന്ന് ജനം പറയുന്ന സമയമാണിത്. അപ്പോൾ ജയിച്ചു എന്നത് അംഗീകാരത്തിൻ്റെ ഒരു പാരാമീറ്ററായിട്ട് ഒരു ഒരു എന്താ ക്രൈറ്റീരിയ ആയിട്ട് എടുക്കരുത്. ആ ജയം പോലും വലിയ തോതിൽ രാജ്യം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികൾ ആ ജയവും തെരഞ്ഞെടുപ്പ് ഫലങ്ങളും സംശയമുണ്ട് എന്ന പേര് പറഞ്ഞ് തെരുവിലിറങ്ങിയ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറുന്ന നമ്മൾ കാണുന്നത് ഏകപക്ഷീയമായി പെരുമാറുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഭാഗമായിട്ടാകുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ സ്വീകാര്യതയെ അളക്കാൻ പോകുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് വേറെ ഒന്ന് അളക്കേണ്ടതുണ്ടെന്ന് ജനങ്ങൾ പറഞ്ഞ സന്ദർഭമാണ്. അതുകൊണ്ട് മോദിയാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ പോപ്പുലർ നേതാവെന്ന ചോദ്യത്തിന് പലതരത്തിലുള്ള വീക്ഷണകോണുകളുണ്ട്, പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതിനകത്തുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരേ ഒരു മോദി എന്ന് പറഞ്ഞ ഒരു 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 ഘട്ടം അതിനെ നമ്മൾ മറികടന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്.